ശാഹയുമായി ബന്ധപ്പെട്ട ഭരണസമിതി തെരഞ്ഞെടുപ്പിന്റെ പൊതുയോഗം നടന്നു പൊതുയോഗം നടക്കുന്നതിന് മുമ്പ് നാല് മേഖലാ കമ്മിറ്റികൾ കൂടുകയും ആ നാല് മേഖലാ കമ്മിറ്റികൾ കൂടിയതിനു ശേഷം മുഴുവൻ മേഖലാ കമ്മിറ്റികളെയും സംയോജിപ്പിച്ചുകൊണ്ടാണ് പൊതുയോഗം നടന്നത് ആ പൊതുയോഗത്തിൽ അറുപത്തിമൂന്നിനെതിരെ തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകൾക്ക് ഞങ്ങളുടെ നേതൃത്വം പാനൽ വിജയിക്കുകയും ചെയ്തു എന്നാൽ അതിനുശേഷം പരാജയപ്പെട്ട പാനൽ പിന്നിൽ നിന്ന് കളിച്ചുകൊണ്ട് മുന്നിൽ ശിഖണ്ഡികളെ നിർത്തി കളിക്കുന്നു എന്ന് പറയുന്ന പോലെ മുന്നിൽ ശിഖണ്ടികളെ നിർത്തി പിന്നിൽ നിന്ന് കളിച്ച് കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയും ഈ തെരഞ്ഞെടുപ്പ് നടന്നത് യൂണിയന്റെ അല്ലെങ്കിൽ യോഗത്തിൻ്റെ ബയലാപ്രകാരമല്ല എന്നുള്ള ഒരു ആരോപണം ഉന്നയിക്കുകയും ചെയ്തു അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും തുടർന്ന് ഈ ഭരണസമിതിയെ മാറ്റി നിർത്തുകയും ഒരു അഡ്മിനിസ്ട്രേറ്റർ നിയമിക്കുകയും ചെയ്തു ഇന്ന് അഡ്മിനിസ്ട്രേറ്റർ ചാർജ് എടുക്കുവാൻ ഇവിടെ എത്തിയ സാഹചര്യത്തിലാണ് ഞങ്ങളൊക്കെ ഇവിടെ ഒത്തുകൂടിയത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വെറും പതിനഞ്ച് പതിനാറ് ദിവസത്തെ ഭരണം മാത്രമാണ് ഞങ്ങളിവിടെ നടത്തിയത് ആ പതിനാറ് ദിവസം കൊണ്ട് ഈ ക്ഷേത്രത്തിൽ നാമാവശേഷമായി കിടന്നുന്ന പല ഭാഗങ്ങൾ അതായത് ഈ ക്ഷേത്രത്തിൻ്റെ പരിസരം വൃത്തിയാക്കുക മൈക്കിൻ്റെ ഹോണിൻ്റെ അഞ്ച് യൂണിറ്റുകൾ അഞ്ച് യൂണിറ്റിൻ്റെ റിപ്പയറിംഗ് നടത്തി മോട്ടർ കംപ്ലൈൻ്റായിരുന്നു വെള്ളവടിക്കുന്നത് അതിൻ്റെ പിന്നെ റിപ്പയറിംഗ് നടത്തി ജൂൺ മാസത്തെ അടക്കം കുടിശ്ശികയുണ്ടായിരുന്ന കടകത്തിൻ്റെ ശമ്പളമടക്കം ജൂലൈ മാസത്തെ പൂജാരിയുടെയും കടകത്തിൻ്റെയും ശമ്പളമടക്കം കൊടുത്ത് ഇന്ന് ഞങ്ങൾ അഡ്മിനിസ്ട്രേറ്റർക്ക് ഭരണം കൈമാറുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളുടെ റിക്കാർഡുകൾ കൈമാറുമ്പോൾ അമ്പതിനായിരം രൂപയുടെ വരവും ഏതാ ഏകദേശമാണ് അമ്പതിനായിരം കറക്റ്റ് കണക്കല്ല ഞാൻ പറയുന്നത് അമ്പതിനായിരം സംതിങ് ഉണ്ട് നാൽപ്പത്തി രായിരത്തിൽ സംതിങ് രൂപയുടെ ചെലവും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നീക്കിയിരുപ്പുമുള്ള കണക്ക് അവതരിപ്പിച്ച് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അഡ്മിനിസ്ട്രേറ്ററെ കയ്യോടെ ഏൽപ്പിക്കുകയും ചെയ്തു മറ്റ് ആരുടെയെങ്കിലും കൈവശം ഇരിക്കുന്നു എന്ന് പറയുകയല്ല ചെയ്തത് ആ തുക അന്നേരം തന്നെ കൈമാറുകയും ചെയ്തു പിന്നെ ഉള്ളത് ഇനി തുടർന്നുള്ള നാളുകളിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ സഹായം ഏത് സമയം വേണമെങ്കിലും ഉണ്ടാകും ഞങ്ങൾ ഭരണസമിതിക്ക് പുറത്തുപോയി എന്ന് വിചാരിച്ച് ഈ ക്ഷേത്രത്തിലേക്കുള്ള വരവോ ഈ ക്ഷേത്രത്തിന് വേണ്ടിയുള്ള സംഭാവനകളോ ഈ ക്ഷേത്രത്തിന് വേണ്ടിയുള്ള സഹായങ്ങളോ ില്ല ഞങ്ങൾ തുടർന്നും ഈ ക്ഷേത്രത്തിന്റെ പുരോഗമനപരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്നും ഈ ക്ഷേത്രത്തിന്റെ പരിസരങ്ങളിലും ഈ ക്ഷേത്രത്തിലെ ഭരണസമിതിയോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് നിയമപ്രകാരമല്ലെന്ന പരാതിയുമായി ചിലർ പുനലൂർ മുൻസിഫ് കോടതിയെ സമീപിക്കുകയും ഇതേ തുടർന്ന് കോടതി എസ് എൻ ഡി പിനലൂർ യൂണിയൻ സെക്രട്ടറിയെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏൽപ്പിക്കുകയുമായിരുന്നു ഇന്ന് വെച്ച് കഴിഞ്ഞ പതിമൂന്നാം തീയതി നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഭരണസമിതിയെ പിരിച്ചുവിട്ടുകൊണ്ട് പുല്ലൂർ യൂണിയന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ ഭരണം ഏറ്റെടുക്കുകയുണ്ടായി അതിനുണ്ടായ ഒരു സാഹചര്യം നടന്ന ഇലക്ഷൻ നിയമപരമല്ല ആരെയാണ് നടത്തിയതെന്ന് വോട്ടവകാശമുള്ള കുറെ ഏറെ പേർ വോട്ട് കഴിഞ്ഞതിന് ശേഷം പരാതിപ്പെടുകയും അവരാരും അവിടെ ഒരു പൊതുയോഗം വിളിച്ച കാര്യം അറിഞ്ഞിട്ടില്ല എന്നും വോട്ടുണ്ടെന്നും അറിഞ്ഞില്ല എന്നും പറഞ്ഞുകൊണ്ട് പരസ്പരം അവരെ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ കേസുമായി കോടതി പോവുകയുണ്ട് വോട്ടവകാശം ഉള്ളവരാണ് കോടതിയിൽ കേസിന് പോയത് അതിന് മറ്റാരുടെയും സഹായം കൊണ്ടുപോയതല്ല അവർ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു അപ്പോ ലീഗലായിട്ടല്ല ഇല്ലീഗലായിട്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് അവർ കോടതി അറിയിച്ചു അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ കോടതി ഉത്തരവിട്ടു യൂണിയൻ സെക്രട്ടറി അധ്യക്ഷ ഭരണം ഏറ്റെടുക്കാനും പതിമൂന്നാം തീയതി തെരഞ്ഞെടുത്ത ഭരണസമിതി പിരിച്ചുവിട്ടുകൊണ്ട് ഇലക്ഷൻ ലീഗലായി നടത്താനും വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് ആ ശില്പം കൊടുത്ത് കോടതിയുടെ അറിവോടുകൂടി എലക്ഷൻ നടത്തി പുതിയൊരു ഭരണസമിതിക്കണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇന്നവിടെ ഈ ഒരു ചടങ്ങ് നടന്നത് ഇതിനകത്ത് പ്രധാനമായി പറയാനുള്ള ഒരു പറയുന്നത് വോട്ടർ പട്ടിക നിരീക്ഷണത്തിൽ വീണ്ടും ഒരു ഇലക്ഷനിലൂടെ പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും വരെ അഡ്മിനിസ്ട്രേറ്റർ ഭരണം തുടരും തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയിൽപ്പെട്ട ആളുകൾ മുൻകാലങ്ങളിലൊന്നും ഈ ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിനു വേണ്ടിയോ അതിന്റെ ക്ഷേത്ര പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ ക്ഷേത്ര ദൈനംദിന കാര്യങ്ങൾക്കോ മാസവായനകൾക്കോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും സഹകരിക്കാതെയും അതിലൊക്കെ പിന്മാറി നിൽക്കുകയും ചെയ്തിട്ടുള്ള കുറെ ആൾക്കാരും ആ ഭരണസമിതിയിൽ കൂടിയിട്ടുണ്ട് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ക്ഷേത്രത്തിന്റെ നല്ല രീതിയിലുള്ള നടത്തിപ്പിന് വേണ്ടിയാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുമില്ല എന്നാണ് എന്നോട് കേസിന് പോയ വ്യക്തികൾ പറഞ്ഞത് നമ്മളത് ഇതിനുശേഷം മനസ്സിലാക്കിയപ്പോൾ അന്വേഷിച്ചപ്പോൾ അത് ഏറെക്കുറെ സത്യമാണെന്നും മനസ്സിലായിട്ടുണ്ട് അപ്പോൾ ഇന്നൊരു ഭരണം യൂണിയൻ സെക്രട്ടറി കൈമാറുമ്പോൾ അവിടെ ഒരു അഭിപ്രായം പറയുകയുണ്ടായി പതിമൂന്നാം തീയതി ഏറ്റെടുത്തു ഇന്നിപ്പോൾ മൂന്നാം തീയതി കൈമാറുമ്പോൾ അൻപതിനായിരം രൂപ വരുമാന ക്ഷേത്രത്തിനുണ്ടായി അതിൽ നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചെലവായി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മിച്ചം വന്നു സെക്രട്ടറി അവിടെ ഒരു കണക്ക് അവതരിപ്പിച്ചുകൊണ്ട് യൂണിയൻ അത് കൈമാറുകയുണ്ടായി എന്റെ അറിവ് ശരിയാണെങ്കിൽ എല്ലാ രാമായണ മാസവും പത്തും പതിനയ്യായിരം ഇരുപതിനായിരം രൂപയുടെ മിച്ചം വരുന്ന കണക്കുകളാണ് ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അത് സ്വാഭാവികമായിട്ടുള്ളതാണ് രണ്ട് വായനക്കാരെ അമ്പലത്തിൽ വെച്ചാണ് വായിപ്പിച്ചുകൊണ്ടിരുന്നത് നമ്മളൊക്കെ ഒരു മാസവായന ഒരു ദിവസവായനയ്ക്ക് രണ്ടായിരവും മൂവായിരം രൂപയൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഞാനും എല്ലാ മാസവും എല്ലാ വർഷവും ഒരു നാളെ എൻ്റെ വായനയാണ് ശരിക്കും അങ്ങനെ നൽക നൽകാറുണ്ട് അപ്പോൾ അതിൻ്റെ മിച്ചം വരുന്ന പൈസ എല്ലാ മാസവും പത്ത് ഇരുപതിനായിരം രൂപ പതിനയ്യായിരം രൂപയൊക്കെ അവിടെ രാമായണ മാസത്തിൽ കിട്ടുന്ന ഒരു രീതിയാണ് മുൻപ് കണ്ടിട്ടുള്ളത് ഇന്ന് അവർ പറഞ്ഞ ഈ ഞങ്ങൾ നടത്തി വിശാലമായിട്ടൊക്കെ ഞങ്ങൾ നടത്തി ഞങ്ങൾക്ക് എത്ര രൂപ മിച്ചം വന്നു എന്ന് പറഞ്ഞത് അതിനൊരവസ്തവുണ്ട് കാരണം കഴിഞ്ഞ ഭരണസമിതി പോകുമ്പോൾ പിറ്റേ മാസത്തേക്കുള്ള മിക്ക നിത്യോപയോഗത്തിലുള്ള സാധനങ്ങളും അവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു റിപ്പോർട്ടർ ചന്തു ഏരൂർ புடலூரி பொன் திளக்கம் அல்லமீன் கோல்டன் டைமண்ட்ஸ் போஸ்ட் ஆபீஸ் ஜங்ஷன் தூக்கு பாலத்தின் நாட்டில் கொண்டு லைட் வெயிட் டைமண்ட் புலலூர் தூக்குபாலத்தின் சேகரம் பழைய ஆபரணங்கள் உயர்ந்த விலையில் சௌகரியம் விவாக விவசாயம் பிரத்யேக ஆஃபர்களும் டிஸ்கவுண்டுகளும் எல்லா பர்ச்சேசும் சம்மானங்கள் ஷோரூம் எல்லா ஞாய்ச்சிகளிலும் திறந்து பிரவத்தான அல்லமீன் கோல்டன் டைமண்ட்ஸ் போஸ்ட் ஆபீஸ் ஜங்ஷன் புனலூர் 816